ഇന്ന് ജനുവരി ഇരുപത്തിയൊന്ന്. ജർമ്മൻ കാർ നിർമ്മാതാക്കളായ ഓപ്പൽ കമ്പനി ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയൊന്നിനായിരുന്നു. ആദം ഓപ്പൽ എന്നയാളാണ് കമ്പനിയുടെ സ്ഥാപകൻ. റുസേൽസ് ഹൈമിലെ ഒരു ഗോശാലയിൽ തുന്നൽ മെഷീൻ നിർമ്മിക്കുന്ന കമ്പനിയായാണ് ഓപ്പൽ ആരംഭിച്ചത്. ഈ വ്യവസായം വിജയിച്ചതോടെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ഓപ്പൽ സൈക്കിൾ നിർമ്മാണത്തിലേക്ക് കൂടി കടന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ് കമ്പനി കാർ നിർമ്മാണത്തിലേക്ക് തിരിഞ്ഞത്. മറ്റ് കമ്പനിയുമായുള്ള പങ്കാളിത്തത്തോടെ കാറുകൾ നിർമ്മിച്ചെങ്കിലും അവ വിജയകരമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ഓപ്പൽ പുറത്തിറക്കിയ ഡോക്ടർ വാഗനാണ് വിജയകരമായി വിറ്റഴിക്കപ്പെട്ട ആദ്യ കാർ. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ആയപ്പോഴേക്കും ഏറ്റവും വലിയ ജർമ്മൻ കാർ നിർമ്മാതാക്കളായി ഓപ്പൽ മാറി. മണിപ്പൂർ, ത്രിപുര, മേഘാലയ എന്നീ സംസ്ഥാനങ്ങൾ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയൊന്നിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ നോർത്ത് ഈസ്റ്റേൺ ഏരിയാസ് റീഓർഗനൈസേഷൻ നിയമപ്രകാരമാണ് സംസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെട്ടത്. മണിപ്പൂർ, ത്രിപുര എന്നിവ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഇന്ത്യയോട് ചേർക്കപ്പെട്ട നാട്ടുരാജ്യങ്ങളും മേഘാലയ ആസാമിന്റെ ഭാഗവുമായിരുന്നു. സംസ്ഥാന പദവി ലഭിക്കുന്നതിന് മുമ്പ് വരെ മണിപ്പൂരും ത്രിപുരയും കേന്ദ്രഭരണ പ്രദേശങ്ങളായിരുന്നു. ഇന്ത്യ ഗേറ്റിലെ അമർ ജവാൻ ജ്യോതി പുതുതായി നിർമ്മിച്ച ദേശീയ യുദ്ധ സ്മാരകത്തിലേക്ക് മാറ്റി സ്ഥാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയൊന്നിനായിരുന്നു. അമ്പത് വർഷങ്ങൾ ഇന്ത്യ ഗേറ്റിൽ ജ്വലിച്ചു നിന്നിരുന്ന ജ്യോതിയാണ് മാറ്റി സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇന്ത്യക്ക് വേണ്ടി വീരചരമം പ്രാപിച്ച സൈനികരുടെ ഓർമ്മയ്ക്കായി അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്ത്യ ഗേറ്റിൽ ഒരിക്കലും അണയാത്ത ജ്യോതി സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ റിപ്പബ്ലിക് ദിനത്തിലാണ് ഇത് ആദ്യമായി തെളിയിച്ചത്. ഇന്റഗ്രേറ്റഡ് ഡിഫൻസ് സ്റ്റാഫ് മേധാവി എയർ മാർഷൽ ബാലഭദ്ര രാധാകൃഷ്ണയാണ് അമർ ജവാൻ ജ്യോതിയെ നാനൂറ് വാര മാത്രം അകലെയുള്ള നാഷണൽ വാർ മെമ്മോറിയലിലേക്ക് മാറ്റി സ്ഥാപിച്ചത്.